എവിടെയുള്ളവർക്കാണ് ഏമ്പക്കം വിടാൻ കഴിയാത്തത്? ഉൾക്കടലിൽ, ശൂന്യാകാശത്തിൽ, പർവ്വതത്തിനു മുകളിൽ, തുരങ്കത്തിൽ. ഉത്തരം ശൂന്യാകാശത്തിൽ. ബഹിരാകാശത്ത് ഗുരുത്വാകർഷണം കുറവായതിനാൽ വായു ബഹിരാകാശ യാത്രികരുടെ ആമാശയത്തിൽ നിന്ന് വേർപെടുന്നില്ല. ഇന്ത്യയിൽ സ്വന്തമായി തപാൽ പിന്നുള്ള വ്യക്തി ആര്? പ്രധാനമന്ത്രി, സുപ്രീം കോടതി ജഡ്ജി, പ്രസിഡന്റ്, ലോക്സഭാ സ്പീക്കർ. ഉത്തരം പ്രസിഡന്റ്. ഇന്ത്യയിൽ സ്വന്തമായി തപാൽ പിൻകോഡുള്ള രണ്ടുപേർ ശബരിമല അയ്യപ്പനും ഇന്ത്യൻ പ്രസിഡന്റുമാണ്. മാനസിക സമ്മർദ്ദം കുറയ്ക്കുന്ന ഇല ഏത്? മല്ലിയില, ഇഞ്ചി, തുളസിയില, നാരകത്തില. ഉത്തരം നാരകത്തിന്റെ ഇല. ചെറുനാരങ്ങയുടെ ഇല മണക്കുന്നതിലൂടെ സമ്മർദ്ദത്തിൽ നിന്നും മോചനം ലഭിക്കും. ഇതിന്റെ ഇലയുടെ സുഗന്ധം മനസ്സിനെ ശാന്തമാക്കുന്നു. ഇന്ത്യയുടെ ദേശീയ നൃത്തരൂപം ഏത്? മോഹിനിയാട്ടം, കുച്ചിപ്പുടി, ഭരതനാട്യം, കഥകളി. ഉത്തരം ഭരതനാട്യം. ഇന്ത്യയിലെ ഏറ്റവും പഴയ നൃത്തരൂപമാണ് ഭരതനാട്യം. അതിനാൽ ഇത് ദേശീയ നൃത്തരൂപമായി കണക്കാക്കുന്നു. ലോകത്ത് ആദ്യമായി സെൻസസ് നടത്തിയ രാജ്യമേത്? India, Russia, China, Egypt. ഉത്തരം ഈജിപ്റ്റ്. അമാസിസ് രണ്ടാമന്റെ ഭരണകാലത്ത് പുരാതന ഈജിപ്തിലാണ് ലോകത്തിൽ അറിയപ്പെടുന്ന ആദ്യത്തെ സെൻസസ് നടന്നത്. ഏറ്റവും കൂടുതൽ ആളുകൾ മരിക്കാൻ കാരണമാകുന്ന രോഗമേത്? ക്ഷയം, ഹൃദ്രോഗം, മലമ്പനി, കാൻസർ. ഉത്തരം ഹൃദ്രോഗം. ലോകത്തിലെ ഏറ്റവും വലിയ കൊലയാളി ഇസ്കിമിക് ഹൃദ്രോഗമാണ്. ലോകത്തിലെ മൊത്തം മരണത്തിന്റെ പതിനാറ് ശതമാനം ഉത്തരവാദിയാണിത്. എല്ലാ പഞ്ചായത്തുകളും കമ്പ്യൂട്ടർവൽക്കരിച്ച ആദ്യത്തെ ഇന്ത്യൻ സംസ്ഥാനമേത്? കേരളം, തമിഴ്നാട്, ഗുജറാത്ത്, ഹരിയാന. ഉത്തരം തമിഴ്നാട്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഓറഞ്ച് കൃഷി ചെയ്യുന്ന ജില്ല ഏത്? പാലക്കാട്, വയനാട്, ഇടുക്കി, കാസർഗോഡ്.
ഉത്തരം പാലക്കാട്. പാലക്കാട് നെല്ലിയാമ്പതിയിലെ മിസ്റ്റി വാലി എസ്റ്റേറ്റിലാണ് കേരളത്തിൽ വ്യാവസായികമായി ഓറഞ്ച് കൃഷി ചെയ്യുന്നത്. മുഖലക്ഷണ ശാസ്ത്രപ്രകാരം ആരെ വിവാഹം കഴിക്കുന്നവരാണ് ഭാഗ്യം കൂടെയുള്ളവർ? വലിയ നെറ്റി, നീണ്ട കഴുത്ത്, നുണക്കുഴി, വലിയ കണ്ണ്. ഉത്തരം വലിയ നെറ്റി. വലിയ നെറ്റി ഭാഗ്യലക്ഷണമാണ്. ഇത്തരം നെറ്റിയുള്ളവരെ വിവാഹം ചെയ്യുന്നവർക്ക് ഭാഗ്യം കൂടെ കാണും. മൂന്നുവിരൽ നെറ്റിയാണ് കൂടുതൽ ഭാഗ്യമായി കണക്കാക്കുന്നത്. രാത്രി വൈകി ഉറങ്ങുന്നവർക്ക് വരാൻ സാധ്യത കൂടുതലുള്ള രോഗമേത്? ഛർദി, പ്രമേഹം, ഹൃദ്രോഗം, സന്ധിവാതം. ഉത്തരം പ്രമേഹം. വൈകി ഉണർന്നിരിക്കുന്നത് മെറ്റബോളിസത്തെ ഗുരുതരമായി ബാധിക്കുകയും അത് പ്രമേഹം ഉണ്ടാകാൻ കാരണമാകുകയും ചെയ്യുന്നു. ലോകത്തിലെ ഏറ്റവും പഴക്കമുള്ള രാജവംശം ഭരിക്കുന്ന രാജ്യമേത്? ചൈന, ഉത്തര കൊറിയ, തായ്ലൻഡ്, ജപ്പാൻ. ഈ ചോദ്യം വ്യൂവേഴ്സിന് വേണ്ടിയിട്ടുള്ളതാണ്. ഉത്തരം അറിയാവുന്നവർ കമന്റ് ബോക്സിൽ വന്ന് കമന്റായി എഴുതുക. ഇതിന്റെ ഉത്തരം ഞാൻ അടുത്ത വീഡിയോ ഇടുമ്പോൾ ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ ഫസ്റ്റ് കമന്റായി പിൻ ചെയ്യുന്നതായിരിക്കും. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ഐക്കണും കൂടെ എനേബിൾ ചെയ്താൽ ഞാൻ അടുത്ത വീഡിയോ ഇടുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരുന്നതായിരിക്കും. Thank.